പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇടം നേടിയ ഒരു സംഭവം തന്നെയാണ്. വെറും 4 ദിവസം കൊണ്ടാണ് പാകിസ്ഥാനെ പോലെയുള്ള ഒരു വൻ ശക്തിയെ ഇന്ത്യ മുട്ടുകുത്തിച്ചത്. ചൈനയുടെ വളരെ അഡ്വാൻസ്ഡ് ആയ വെപ്പൺ സിസ്റ്റങ്ങളാണ് പാകിസ്ഥാന്റെ കൈവശമുണ്ടായിരുന്നത്. എന്നിട്ടും വൻ പരാജയം ഏറ്റുവാങ്ങാനായിരുന്നു പാകിസ്ഥാന്റെ വിധി. ഓപ്പറേഷൻ സിന്ദൂറിന് തിരിച്ചടി നൽകുവാനായി പാകിസ്ഥാൻ നടത്തിയ യുദ്ധ നീക്കമാണ് ഓപ്പറേഷൻ ബനിയാൻ അൽ മസ്റൂസ്. മെയ് 10-നായിരുന്നു ഇത് ലോഞ്ച് ചെയ്തത്. അതിനുശേഷം വെറും 8 മണിക്കൂറിനുള്ളിൽ അമേരിക്കയെ വിളിച്ച് കാല് പിടിക്കേണ്ടി വന്നു പാകിസ്ഥാന്. ഓപ്പറേഷൻ ബനിയൻ അൽ മസ്റൂസ് മെയ് 10-ന് 1 മണിക്കാണ് പാകിസ്ഥാൻ തുടങ്ങിവെച്ചത്. 48 മണിക്കൂറിനുള്ളിൽ ഇന്ത്യൻ എയർബേസുകൾ തകർക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ പതിവ് പോലെ തന്നെ പരാജയമായിരുന്നു ഫലം. ഇന്ത്യയുടെ S-400 പാകിസ്ഥാന്റെ ആക്രമണങ്ങളെ പരാജയപ്പെടുത്തുവാൻ ഇന്ത്യയെ സഹായിച്ചു. 11 തവണയാണ് S-400 India പ്രയോഗിച്ചത്. പാകിസ്ഥാന്റെ സാബ് 2000 ഇറൈ അവാക്സ് പാകിസ്ഥാനിനുള്ളിൽ വെച്ച് 315 കിലോമീറ്റർ അകലെ വെച്ച് S-400 തകർത്തു. ഒരു C-130J medium lift aircraft, ഒരു JF-17, രണ്ട് F-16 എയർക്രാഫ്റ്റുകൾ എന്നിവയും തകർക്കപ്പെട്ടതിന്റെ വ്യക്തമായ രേഖകൾ ഇന്ത്യൻ എയർഫോഴ്സിന്റെ കൈവശമുണ്ട്. ഇതിൽ ഒരു F-16 ground അറ്റാക്കിലൂടെയും ഒരെണ്ണം അന്തരീക്ഷത്തിൽ വെച്ചുമാണ് തകർക്കപ്പെട്ടത്. S-400 11 തവണ ഫയർ ചെയ്തു എന്നതിൽ നിന്നും പാകിസ്ഥാന്റെ കൂടുതൽ എയർക്രാഫ്റ്റുകൾ തകർക്കപ്പെട്ടു എന്ന് നമുക്ക് കരുതാം. S-400-ന്റെ ഇത്തരത്തിലുള്ള ലോങ് റേഞ്ച് കേപ്പബിലിറ്റി ആയിരിക്കണം അതിനുശേഷം പാകിസ്ഥാൻ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ ഇന്ത്യയോട് ചേർന്ന് പ്രവർത്തിക്കുന്നതിൽ നിന്നും അവരെ തടഞ്ഞത്. Indian air force operation ബനിയൻ അൽ മസ്റൂസിനെതിരെ റാഫേലുകളും സുഖോയ് 30 MKകളും ഉപയോഗിച്ച് ആക്രമണം നടത്തി. റാഫേലിൽ നിന്നും സ്കാൽപ്പ് സ്റ്റെൽത്ത് ക്രൂയിസ് മിസൈലുകളും സുഖോയ് 30 MKയിൽ നിന്നും ബ്രഹ്മോസ് മിസൈലുകളും ലോഞ്ച് ചെയ്തു. ആദ്യത്തെ ആക്രമണം നൂർഖാൻ എയർബേസിനെ ലക്ഷ്യമിട്ടായിരുന്നു. പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ Northern Air Command and Control Network ഈ ആക്രമണങ്ങളെ തുടർന്ന് പ്രവർത്തനരഹിതമായി. ഇന്ത്യൻ എയർഫോഴ്സ് അവസാനമായി ആക്രമിച്ചത് ജേക്കബാബാദ്, ബൊലാരി എന്നിവിടങ്ങളിലെ എയർബേസ് ആയിരുന്നു. ബൊലാരി എയർബേസ് ആക്രമണത്തിൽ മറ്റൊരു സാബ് 2000 ഇറൈ അവാക്സ് കൂടി തകർക്കപ്പെട്ടു. പാകിസ്ഥാൻ എയർഫോഴ്സിന് മൊത്തത്തിൽ 9 സാബ് ഇറൈ അവാക്സുകളാണ് ഉള്ളത്. ഇതിൽ രണ്ടെണ്ണം ഇതിനോടകം തന്നെ തകർക്കപ്പെട്ടു കഴിഞ്ഞു. പാകിസ്ഥാൻ എയർഫോഴ്സിന് ഇത് വലിയൊരു തിരിച്ചടിയാണ്. അത് മാത്രവുമല്ല, രണ്ട് പാകിസ്ഥാനി പൈലറ്റുകളെ ഇന്ത്യ ജീവനോടെ പിടികൂടി എന്ന വിവരങ്ങളും പല ചാനലുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ജനീവ കൺവെൻഷൻ ഫോളോ ചെയ്തത് കൊണ്ടാകാം ഈ കാര്യങ്ങളെക്കുറിച്ച് ഇന്ത്യൻ എയർഫോഴ്സ് പബ്ലിസിറ്റി നൽകിയില്ല. 2019-ൽ ഇന്ത്യയുടെ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാനെ പിടികൂടിയപ്പോൾ പാകിസ്ഥാൻ ജനീവ കൺവെൻഷൻ ഫോളോ ചെയ്തിരുന്നില്ല. നിയമങ്ങൾ ഇന്ത്യക്ക് മാത്രമാണ് ബാധകം. ഒരു തീവ്രവാദ രാജ്യത്തിന് ഇത്തരം നിയമങ്ങൾ പാലിക്കേണ്ടതില്ല. ജനീവ കൺവെൻഷൻ പ്രകാരം പൈലറ്റിനെ കുറിച്ചോ പൈലറ്റിന്റെ പേഴ്സണൽ വിവരങ്ങളോ അവരുടെ ചിത്രങ്ങളോ പങ്കുവെക്കരുത് എന്നാണ് നിയമം. ഇതേ സമയം തന്നെ ഇന്ത്യൻ നേവി കറാച്ചി നേവൽ പോർട്ടിനെ ആക്രമിക്കുവാൻ തയ്യാറെടുത്തിരുന്നു. മെയ് 10 രാവിലെ ഇന്ത്യൻ നേവിയുടെ ഷിപ്പുകൾ കറാച്ചിയിൽ നിന്നും 260 മൈൽ ദൂരെ മകരൻ കോസ്റ്റിൽ തയ്യാറായി നിന്നിരുന്നു. പാകിസ്ഥാൻ DGMO Indian DGMOയെ ഫോൺ വിളിക്കുകയും കറാച്ചി പോർട്ടിനെ ആക്രമിച്ചാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു.
എന്നാൽ വൈകുന്നേരമായപ്പോഴേക്കും പാകിസ്ഥാൻ സീസ് ഫയറിന് വേണ്ടി ഇന്ത്യൻ DGMOയെ വിളിച്ചു. അങ്ങനെ പാകിസ്ഥാൻ കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ സക്സസ്ഫുൾ ആയിരുന്നു. ഒന്നോ രണ്ടോ എയർക്രാഫ്റ്റുകൾ നഷ്ടപ്പെട്ടതൊഴിച്ചാൽ പാകിസ്ഥാനെ പൂർണ്ണമായും അടിയറവ് പറയിക്കുവാൻ ഇന്ത്യക്കായി. ചൈനയുടെ കൊട്ടിഘോഷിക്കപ്പെട്ട പല ആയുധങ്ങളും പൂർണ്ണമായും പരാജയപ്പെട്ടു. ചൈനയുടെയും പാകിസ്ഥാന്റെയും പണം പറ്റി ഇന്ത്യക്കെതിരെ വാർത്തകൾ കൊടുക്കുന്ന ഇന്റർനാഷണൽ മീഡിയകൾ എന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങളിൽ മാത്രമാണ് പാകിസ്ഥാൻ വിജയിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജയ് ഹിന്ദ്.